ടാസ്ക് തളിക്കുളം മെയ് 5 മുതൽ 12 വരെ സംഘടിപ്പിച്ച ചെക്കു മെമ്മോറിയൽ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഫൈനലിൽ തളിക്കുളം കാളിദാസ എഫ്സിയെ പരാജയപ്പെടുത്തി പ്ലേ ബോയ്സ് തൃശൂർ ചാമ്പ്യന്മാരായി.
ഫൈനൽ മത്സരത്തിൽ കാളിദാസയെ 1-നെതിരെ 3 ഗോളുകൾക്കാണ് പ്ലേ ബോയ്സ് പരാജയപ്പെടുത്തിയത്. അണ്ടർ 60 വിഭാഗത്തിൽ ബ്ലൂ മൂൺ സ്പോർട്ടിംഗ് FC ചാമ്പ്യന്മാരും ഒഹാര FC blue magic runners അപ്പുമായി. നാട്ടിക MLA CC Mukundan വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. Club secretary Pranav OA, Subin Nasar, tournament chairman Pranav IP എന്നിവർ സംസാരിച്ചു.
തളിക്കുളം സംഘടിപ്പിക്കുന്ന അഞ്ചാമത് ചെക്ക് മെമ്മോറിയൽ അഖില കേരള സെവൻസിന്റെ ഫുട്ബോൾ മത്സരമാണ് മെയ് 5-ാം തീയതി മുതൽ ഇന്ന് 12-ാം തീയതി വരെ ആരംഭിച്ചത്. ഏകദേശം 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മത്സരത്തിൽ കാണികളാകാനും അതുപോലെ സഹായകമായ നിലപാട് സ്വീകരിക്കാനും വന്നിട്ടുള്ള ഈ പ്രദേശത്തെ സ്പോർട്സുമായി ബന്ധമുള്ള ജനവിഭാഗത്തെ ഞാൻ ഒരിക്കൽ കൂടി ആദരിക്കുകയാണ്. ഒരു ടൂർണമെൻറ്റും അതിന്റെ ക്ലബ്ബുകൾ സംഘടിപ്പിക്കുന്ന പ്രവർത്തന രംഗത്ത് മാതൃകപരമായ പ്രവർത്തനം നടത്തിയാൽ മാത്രമാണ് നമുക്ക് ടൂർണമെൻറ്റ് നടത്തി തീർക്കുവാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്.
കേശവാൻ ചെക്കുവിന്റെ സഹോദരങ്ങൾ സ്പോൺസർ ചെയ്യുന്ന റണ്ണേഴ്സ് ട്രോഫി ഒന്നാമത് സുദീപ് സിംഗ് മെമ്മോറിയലിന്റെ ഫസ്റ്റ് ഫൈനൽ ഗോൾ സ്പോൺസർ ചെയ്തത് കള.